എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ നോർത്ത് വെസ്റ്റേൺ റെയിൽവേയിലേക്കാണ് നിയമനം. നോട്ടിഫിക്കേഷൻ കാണാം. ഇതൊരു അപ്രന്റീസ്ഷിപ്പ് റിക്രൂട്ട്മെൻ്റ് ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ട്രെയിനിങ്ങിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുക, അപ്രന്റീസ്ഷിപ്പ്. അപ്പോൾ സ്ഥിര ജോലിയൊന്നുമല്ല, ട്രെയിനിങ്ങിലേക്കായിരിക്കും. അപ്പോൾ അത് താല്പര്യമുള്ളവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി. ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിട്ടില്ല. പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ജനുവരി പത്താം തീയതി തുടങ്ങും. ഫെബ്രുവരി പത്താം തീയതി വരെ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നോട്ടിഫിക്കേഷൻ റീഡ് ചെയ്യാൻ പോവാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. മോഡ് ഓഫ് സെലക്ഷൻ അറിയാം നമുക്ക്. എക്സാമോ ഫിസിക്കലോ ഒന്നും വരുന്നില്ല, നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം. അപ്പോൾ ക്വാളിഫിക്കേഷനും ഏജും കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം. ഏജ് ലിമിറ്റ് പതിനഞ്ച് മുതൽ ഇരുപത്തി നാലാണ്. പതിനഞ്ച് മുതൽ ഇരുപത്തിനാല്. അതിൽ റിലാക്സേഷൻ കിട്ടും. O B C, S C, S ടിക്കാർക്ക് റിലാക്സേഷനും അഡീഷണലായിട്ട് കിട്ടും. ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപയാണ്. S C, S T, woman candidates fees അടയ്ക്കേണ്ട. ബാക്കി വരുന്നവർ എല്ലാവരും ഫീസ് അടയ്ക്കണം, നൂറ് രൂപ. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് അമ്പത് ശതമാനം അഗ്രിഗേറ്റ് മാർക്ക് വേണം. പിന്നെ N T C certificate, N C V T അല്ലെങ്കിൽ എസ് സി വി ടി സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. അപ്പോൾ N T C national trade certificate നിർബന്ധമാണ്. അപ്പോൾ ഓരോ ഡിവിഷനിലേക്ക് വന്ന വാക്കൻസികൾ കാണാം. ടോട്ടൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്താറ് വാക്കൻസിയാണ്. അതിൽ Ajmer division, Bikaner division, Jaipur division, Jodhpur division, അങ്ങനെ ഒരുപാട് ഡിവിഷനിലേക്ക് സെപ്പറേറ്റ് വാക്കൻസികൾ കാണാം. അപ്പോൾ ഇവിടേക്കാണ് നിയമനങ്ങൾ കിട്ടുക. അപ്പോൾ കേരളത്തിൽ ഒഴിവ് വന്നിട്ടില്ലെങ്കിലും ഇന്ത്യയിൽ ഒരുപാട് ഡിവിഷനിലേക്ക് വാക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ സെലക്ഷൻ വരുന്നത് നിങ്ങളുടെ പത്താം ക്ലാസ് I T I മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം കിട്ടുക. അപ്പോൾ മെറിറ്റ് ലിസ്റ്റാണ് സെലക്ഷനായിട്ട് വരുന്നത്. ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റോ എക്സാമോ വരുന്നില്ല. ആപ്ലിക്കേഷൻ ലിങ്കും ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ പി ഡി എഫിൻ്റെ ലിങ്കൊക്കെ ഈ ഒരു വീഡിയോൻ്റെ താഴെ ഞാൻ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ പത്താം തീയതിക്ക് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. ഇപ്പോഴേ കയറി അപ്ലൈ ചെയ്യാനൊന്നും ശ്രമിക്കേണ്ട, നോട്ടിഫിക്കേഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്, അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ആണ്. താല്പര്യമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി, നല്ലൊരു അവസരമാണ്. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. വീഡിയോ യൂസ്ഫുള്ളായി ലൈക്ക് ചെയ്ത് വെക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതുപോലത്തെ വീഡിയോ കിട്ടാൻ വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.